ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണ നല്ല കിടിലൻ കപ്പലണ്ടി മിഠായി കേട്ടോ. അപ്പോൾ കടയിൽ നിന്ന് കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിലും തയ്യാറാക്കാവുന്നതാണ്. പിന്നെ ഡീറ്റെയിൽസ് ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ എങ്ങനെയാണ് നമുക്കുള്ള ടേസ്റ്റിൽ കപ്പലണ്ടി മിഠായി ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് കടലയാട്ടോ. അപ്പോൾ ഞാൻ എടുത്തേക്കണത് വറുത്ത കടലയാണ്. ഇത് ഏകദേശം ഒന്നര കപ്പോളം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ വറുത്ത കടലയായതുകൊണ്ട് തന്നെ കൈ വെച്ച് ഞെരടുമ്പോൾ തന്നെ അതിൻ്റെ തൊലിയൊക്കെ പോകും. അപ്പോൾ ഇതാ നല്ല രീതിയിൽ തൊലി കളഞ്ഞ് നമ്മുടെ കടല എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ശർക്കരയാണ്. അപ്പോൾ ഞാൻ ഇലയിൻ്റെ ശർക്കരയായിട്ട് എടുത്തേക്കണേ. അപ്പോൾ അതാ അര കപ്പ് ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഒന്നര കപ്പ് കടലയ്ക്ക് അര കപ്പ് ശർക്കര ഒരു തോത് വേണം എടുക്കാൻ. അപ്പോൾ നമുക്ക് അല്പം വെള്ളം വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മെൽറ്റാക്കി എടുക്കാം കേട്ടോ. നമ്മൾ എത്രത്തോളം വെള്ളം ചേർക്കുന്നോ അത്രത്തോളം നമുക്കിത് വറ്റിച്ചേർക്കേണ്ടി വരും കേട്ടോ. അപ്പോൾ നമ്മുടെ ശർക്കര നല്ലപോലെ മെൽറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഒരു പാൻ എടുക്കാം. അതിലേക്ക് ഒരു അരിപ്പ് വെച്ചിട്ട് നമ്മുടെ ശർക്കര മെൽറ്റാക്കിയത് അരിക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ട ഒരു പിഞ്ച് അളവിൽ നമ്മുടെ ബേക്കിംഗ് സോഡ ആട്ടോ. ഈ ബേക്കിംഗ് സോഡ ചേർക്കണം എന്തിനാണെന്ന് വെച്ചാൽ എക്സ്ട്രാ ഒരു ക്രിസ്പിനെസ് കിട്ടാനാണ്. നമുക്ക് ബേക്കിംഗ് സോഡ ഇല്ലാതെ തന്നെ തയ്യാറാക്കാവുന്നതാണ്. പക്ഷേ കടകളിൽ കിട്ടുന്ന ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഒരു പിഞ്ച് ബേക്കിംഗ് സോഡ ചേർക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ശർക്കര പാനി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മാറ്റി വെച്ചിരിക്കുന്ന കടല ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ശർക്കര വളരെ കുറവായിട്ട് തോന്നും കേട്ടോ. പക്ഷേ ഇത് ശർക്കര ഇട്ട് തന്നെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഈ ശർക്കര കടലയിൽ കവർ ചെയ്തിരിക്കാൻ പാടില്ല, ചെറുതായിട്ടൊന്ന് കോട്ട് ചെയ്ത് കോട്ട് ചെയ്ത് പോകാൻ പാടുള്ളൂ. ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യരുത്, ചെറുതായിട്ട് സിമ്മിലേക്ക് മാറ്റണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. സിമ്മി വെച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാൻ മറന്നു പോകരുത്. അപ്പോൾ അതാ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് സ്റ്റീലിൻ്റെ പ്ലേറ്റാണ്. അതിൽ ബട്ടറോ ഓയിലോ പുരട്ടാം. ഞാൻ ഇവിടെ ബട്ടറാണ് തൂത്തേക്കണത്. എന്നിട്ട് നമ്മുടെ മിക്സ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ സ്റ്റീലിൻ്റെ ഗ്ലാസ് എടുത്താൽ മതി. അതിൻ്റെ ബാക്കിലായിട്ട് ചെറുതായിട്ട് ബട്ടർ ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ പ്രസ് ചെയ്ത് കൊടുക്കുന്നത് കറക്റ്റ് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ എല്ലാം കറക്റ്റായിട്ട് റെഡി ആയി കഴിഞ്ഞാൽ ചൂട് മാറുന്നതിന് മുമ്പ് തന്നെ നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്ത് മാറ്റാം. എപ്പോഴും നമുക്ക് കപ്പലണ്ടി മിഠായി കടയിൽ നിന്ന് വാങ്ങി കിട്ടുന്നത് സ്ക്വയറായിട്ടാണ്. നമുക്ക് സ്ക്വയറായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് തണുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കപ്പലണ്ടി മിഠായി റെഡി ആയിട്ടോ. നല്ല കിടിലൻ കപ്പലണ്ടി മിഠായി കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. കടകളിൽ കിട്ടുന്ന കപ്പലണ്ടി മിഠായിയുടെ അതേ ടേസ്റ്റ് ആട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.